നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം ലഭിക്കാത്തതിൽ പല നേതാക്കന്മാർക്കും അതൃപ്തി നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും. ആ അതൃപ്തി കൂടുമാറ്റത്തിൽ വരെ എത്തുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും നാൾ നീരസവും അതൃപ്തിയും അകത്തുമാത്രമുണ്ടായിരുന്ന BJPയിൽ പരസ്യമായ അതൃപ്തിയുമായി പ്രമുഖ നേതാക്കളടക്കം രംഗത്ത് വരുന്ന കാഴ്ചയാണ് കുറച്ചുനാളായി കണ്ടുവരുന്നത്. അത്തരത്തിൽ ഇപ്പോഴിതാ BJPക്ക് തുടരെ തിരിച്ചടി നൽകുകയാണ് മുതിർന്ന നേതാവ്. കർണാടകയിലെ മുതിർന്ന BJP നേതാവ് KS ഈശ്വരപ്പയാണ് പാർട്ടിയെ വെട്ടിലാക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നത്. മകന് തിരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതിനെ ചൊല്ലി BJPക്കെതിരെയും സീറ്റ് ലഭിച്ച യെദ്യൂരപ്പയ്ക്കെതിരെയും ഈശ്വരപ്പ കടുത്ത വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. പല അനുനയ നീക്കങ്ങൾക്കും BJP ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പാർട്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. ഇത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്. കാരണം BJPക്കെതിരെ തിരിഞ്ഞത് അവിടുത്തെ പ്രബലനായ ഒരു മുതിർന്ന നേതാവാണ്. എന്നാൽ BJP കൈയും കാലും പിടിച്ചിട്ടും വഴങ്ങാത്ത KS Eshwarappa ഒടുവിൽ ശിവമോഗ മണ്ഡലത്തിൽ പാർട്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമെന്ന പ്രഖ്യാപനം നേരത്തെ നടത്തിയിരുന്നെങ്കിലും പാർട്ടി അഭ്യർത്ഥന മുഖവിലക്കെടുത്ത് ഈശ്വരപ്പ തീരുമാനം പുനഃപരിശോധിക്കുമെന്നായിരുന്നു ഏവരുടെയും പ്രതീക്ഷ. എന്നാൽ ഏവരെയും ഞെട്ടിച്ച് പത്രികാ സമർപ്പണം വരെ എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. ഹാവേരി മണ്ഡലത്തിൽ മകൻ KE കാന്തേഷിന് BJP ticket നിഷേധിച്ചതോടെയാണ് ഈശ്വരപ്പ നേതൃത്വവുമായി ഇടഞ്ഞത്. ഹാവേരിയിൽ മകന് ടിക്കറ്റ് കിട്ടാതിരിക്കാൻ യെദ്യൂരപ്പയും ഇളയ മകനും സംസ്ഥാന BJP അധ്യക്ഷനുമായ BY വിജയേന്ദ്രയും ചരടുവലി നടത്തിയെന്നാണ് ഈശ്വരപ്പയുടെ ആരോപണം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുമുഖ പരീക്ഷണം നടത്താൻ ഈശ്വരപ്പയെ BJP മാറ്റി നിർത്തിയിരുന്നു. അന്ന് കലാപക്കൊടി ഉയർത്തിയ അദ്ദേഹത്തെ അനുനയിപ്പിച്ച് പാർട്ടി വിടാതെ പിടിച്ചു നിർത്തുകയായിരുന്നു BJP ദേശീയ നേതൃത്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും മകൻ കാന്തേഷിന് ടിക്കറ്റ് ഉറപ്പെന്നായിരുന്നു ദേശീയ നേതാക്കൾ നൽകിയ വാഗ്ദാനം. എന്നാൽ സമയമായപ്പോൾ വീണ്ടും KS ഈശ്വരപ്പയോട് പാർട്ടി ചതി കാണിച്ചു. ഇതോടെയായിരുന്നു തനിക്കും മകനുമെതിരെ പ്രവർത്തിച്ച യെദ്യൂരപ്പയ്ക്കും കുടുംബത്തിനുമെതിരെ നീങ്ങാനുള്ള തീരുമാനം ഈശ്വരപ്പ കൈക്കൊണ്ടത്. ശിവമോഗയിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയും യെദ്യൂരപ്പയുടെ മൂത്ത മകനുമായ BY രാഘവേന്ദ്രയുടെ പ്രചാരണ പരിപാടിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയപ്പോഴും ആ ഭാഗത്തേക്ക് ഈശ്വരപ്പ തിരിഞ്ഞു നോക്കിയില്ല. പാർട്ടി തീരുമാനം അംഗീകരിക്കാൻ BJP അധ്യക്ഷൻ BY Vijayendra അഭ്യർത്ഥിച്ചിട്ടും ഈശ്വരപ്പ ചെവികൊണ്ടിട്ടുമില്ല. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരെ തഴയുന്നതിലെ നീരസം ഈശ്വരപ്പ പല വേദികളിലും പരസ്യമാക്കിയിരുന്നു. തന്റെ അമർഷം സംസ്ഥാന ഘടകത്തോടാണെന്നും നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളോട് ബഹുമാനവും ആദരവുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നരേന്ദ്രമോദി രാഷ്ട്രീയത്തിലെ കുടുംബ വാഴ്ചക്കെതിരെ നിലകൊള്ളുന്ന മാതൃകാ നേതാവാണെന്നും താൻ മോദിയെപ്പോലെ കർണാടക BJPയിലെ കുടുംബ വാഴ്ചക്കെതിരെയാണ് ശബ്ദമുയർത്തുന്നതെന്നുമാണ് ഈശ്വരപ്പയുടെ വാദം. ശിവമോഗ മണ്ഡലത്തിൽ നിന്ന് 2019 2 ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് യെദ്യൂരപ്പയുടെ മകൻ BY Raghavendra ജയിച്ചത്.
ഇത്തവണ മണ്ഡലത്തിൽ കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രി എസ് ബംഗാരപ്പയുടെ മകളും കന്നഡ സൂപ്പർ താരം ശിവരാജ് കുമാറിന്റെ പത്നിയുമായ ഗീത ശിവരാജ് കുമാറിനെയാണ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. KS Eshwarappa കൂടി പോർക്കളത്തിൽ ഇറങ്ങുന്നതോടെ ശിവമോഗ ത്രികോണ മത്സരത്തിന് സാക്ഷിയാവുകയാണ്. അതേസമയം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസത്തിനുള്ളിൽ ഈശ്വരപ്പയെ പിന്തിരിപ്പിക്കാനുള്ള അവസാനവട്ട ശ്രമവും BJP നടത്തിയേക്കുമെന്നാണ് സൂചനകളും. മണ്ഡലത്തിൽ മോദിയുടെ പേരും പാർട്ടി ചിഹ്നവും ഉപയോഗിച്ച് ഈശ്വരപ്പ വോട്ട് തേടുന്നതിനെതിരെ BJP തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീപിച്ചിരുന്നു. എന്തായാലും ഇനി ഈശ്വരപ്പ BJPയുടെ അനുനയത്തിന് നിൽക്കില്ല എന്നത് ഉറപ്പാണ്. അദ്ദേഹം വളരെ ശക്തമായാണ് വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. അതിനാൽ BJPയുടെയും നേതൃത്വത്തിന്റെയും അനുനയം പാഴാകുമെന്നാണ് ഈശ്വരപ്പയുടെ പ്രവൃത്തിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.